പെരുന്നാൾ വിപണിയിൽ ഒഴിച്ചുകൂടാനാവാത്ത പച്ചക്കറികൾക്കും പലചരക്കുകൾക്കും വിലയേറിയതോടെ വിലക്കയറ്റത്തിന്റെ പെരുന്നാൾ ആഘോഷിച്ച് ജനം. പച്ചക്കറിക്കും പലചരക്കിനും മാത്രമല്ല, ട്രോളിംഗ് നിരോധന കാലയളവായതിനാൽ മീനിനും കൂടാതെ ഇറച്ചിക്കും വില വർദ്ധിച്ച സ്ഥിതിയാണുണ്ടായിരിക്കുന്നത്.
പെരുന്നാൾ വിപണിയിൽ പച്ചക്കറികൾക്കും പലചരക്കുകൾക്കും വിലയേറിയതോടെ വിലക്കയറ്റത്തിന്റെ പെരുന്നാൾ ആഘോഷിച്ച് ജനം. പച്ചക്കറികൾക്ക് കഴിഞ്ഞ 2 മാസമായി വിലയേറിയും കുറഞ്ഞും വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മുതൽ വിലക്കയറ്റം വീണ്ടും കൂടുതലായത്. പച്ചമുളകിനും നേന്ത്രക്കായ, മല്ലിയില, പുതിന, മുരിങ്ങക്കായ, ഇളവൻ എന്നിവയ്ക്കുമാണ് പ്രധാനമായും വിലയേറിയത്. കയ്പ, മത്തൻ എന്നിവയ്ക്ക് വലിയ മാറ്റമില്ല. 2 മാസം മുമ്പ് വെള്ളത്തിന്റെ കുറവ് മൂലം വിളവ് കുറഞ്ഞതിനെ തുടർന്നാണ് തമിഴ്നാട്, കർണാടക വിപണികൾ പച്ചക്കറികൾക്ക് വില വർദ്ധിപ്പിച്ചത്. ഇറച്ചിക്കോഴിയുടെ വില ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും പെരുന്നാൾ ദിനമാകുമ്പോഴേക്കും വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാർ വിലയിരുത്തിയത്. 160 രൂപ വരെ ഒരു കിലോ ഇറച്ചിക്കോഴിയുടെ വില വർദ്ധിച്ചിടത്ത് ഇപ്പോൾ 145 രൂപയായി കുറഞ്ഞിരുന്നു. വിപണിയിൽ ലഭ്യത കുറവാണെന്ന് പറഞ്ഞ് ഏപ്രിലിൽ ഒറ്റയടിക്ക് ഉയർത്തിയ ആട്, പോത്ത് ഇറച്ചി വില അതേ നിലയിൽ തന്നെ തുടരുകയാണ്. 600 രൂപയുണ്ടായിരുന്ന ആട്ടിറച്ചിക്ക് 750 മുതൽ 800 രൂപ വരെയും 320 രൂപയുണ്ടായിരുന്ന പോത്തിറച്ചി 350 വരെയുമാണ് വില ഉയർത്തിയത്. പലചരക്ക് വിപണിയിൽ ഏലം, കുരുമുളക് എന്നിവയ്ക്കാണ് വൻ വിലക്കയറ്റം. ട്രോളിംഗ് നിരോധന കാലയളവിൽ കടലിൽ പോകുന്ന പരമ്പരാഗത വള്ളക്കാർക്ക് യഥേഷ്ടം മീൻ ലഭിക്കാറുണ്ടെങ്കിലും ഇത്തവണ നിരാശയാണ്. വളരെ കുറച്ചു മീനുമായാണ് കടലിൽ പോകുന്നവർ തീരമണയുന്നത്. ഇഷ്ടം പോലെ ലഭിച്ചിരുന്ന മത്തി ഇത്തവണ വേണ്ടത്ര ലഭിക്കുന്നില്ല. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.